ഓം നമോ നാരായണായ. എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്കിന്ന് 38-ാം ദശകത്തിലെ അഞ്ചാമത്തെയും ആറാമത്തെയും ശ്ലോകമാണ് ഈ വീഡിയോയിലൂടെ പഠിക്കാനുള്ളത്. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര തുഷ്ടാവദൃഷ്ടിമകരന്ദരസം ഭവന്തം. നമുക്ക് പദങ്ങൾ നോക്കാം. ശൗരിഹി തു ധീരമുനിമണ്ഡലചേതസഃ അപി ദൂരസ്ഥിതം വപുഃ നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രഃ ദൃഷ്ടിമകരന്ദരസം ഭവന്തം തുഷ്ടാവ. ശൗരിഹി അധികം തു ആണ് ശൗരിസ്തു. മുനിമണ്ഡലചേതസഃ പ്ലസ് അപി മുനിമണ്ഡലചേതസോപി. വപുഃ പ്ലസ് ഉദീക്ഷ്യ വപുരുദീക്ഷ്യ. ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്രഃ പ്ലസ് തുഷ്ടാവ ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്രസ്തുഷ്ടാവ. ഇനി നമുക്ക് അർത്ഥം നോക്കാം. ശൗരിഹി തു, ശൗരി എന്ന് പറഞ്ഞിരിക്കുന്നത് ശൂരസേനപുത്രനാണ്, ആ വസുദേവരെയാണ് പറഞ്ഞിരിക്കുന്നത്. ധീരമുനിമണ്ഡല ചേതസഃ അപി, ഇവിടെ ധീരമുനിമണ്ഡലം എന്ന് പറഞ്ഞിരിക്കുന്നത് അറിവുള്ള ജ്ഞാനികളായ പണ്ഡിതന്മാരായ മുനിമാരുടെ ആ സമൂഹത്തെയാണ്. ആ അവരുടെ ചേതസ്സിന് പോലും, അതായത് അവരുടെ ചിത്തത്തിന് പോലും, അവരെപ്പോഴും ഭഗവത് സ്മരണയുള്ളവരും വൈരാഗ്യം നിറഞ്ഞവരും, അതായത് ഇന്ദ്രിയങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയവർ, അതുപോലെ മറ്റ് കാമക്രോധ മത മാത്സര്യാദികളിൽ നിന്നെല്ലാം വിരക്തരായവർ, അങ്ങനെയുള്ള ആ മുനിമാരുടെ സമൂഹം അവർക്ക് പോലും ദൂരസ്ഥിതം വപുഹു, അവർക്ക് പോലും അപ്രാപ്യമാണ്. ആ ഭഗവാൻ അവരിൽ നിന്ന് പോലും വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ശരീരം വപുസ് ശരീരമാണ്. ഇവിടെ അങ്ങനെയുള്ള മുനിമാർക്ക് പോലും അപ്രാപ്യമായ ഭഗവാന്റെ ആ ശരീരം നിജേക്ഷണാഭ്യാം തൻ്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് ഉദീക്ഷ്യ കണ്ടിട്ട്, ദൃഷ്ടി മകരന്ദരസം, ദൃഷ്ടിക്ക് അതായത് കണ്ണുകൾക്ക് മകരന്ദരസം അതായത് തേൻ പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കണ്ണുകൾക്ക് തേൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ണുകളെ താമരപ്പൂവിനോട് ഉപമിച്ചിരിക്കുന്നു. ആ താമരപ്പൂവിൽ നിറഞ്ഞു നിൽക്കുന്ന ആ തേൻ നുകരാൻ വരുന്ന വണ്ടുകളെ പോലെ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ വണ്ടുകൾക്ക് താമരപ്പൂവിലെ തേൻ എപ്രകാരമാണോ അതുപോലെയാണ് ഇവിടെ വസുദേവരുടെ കണ്ണുകൾക്ക് മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നത്.
നാല് തൃക്കൈകളിലും ശംഖചക്ര ഗദാപത്മങ്ങൾ, വക്ഷസ്ഥലത്ത് ശോഭിക്കുന്ന കൗസ്തുഭം, ശ്രീവത്സം എന്നിവയോടെ പീതാംബരം, പലവിധത്തിലുള്ള ആഭൂഷണങ്ങൾ ഇവ ധരിച്ച് ഭഗവാന്റെ ദിവ്യരൂപം ദർശിച്ച് വസുദേവർ അദ്ഭുത പരതന്ത്രനായി തീർന്നു എന്ന് മാത്രമല്ല, ആനന്ദബാഷ്പ പുളകോദ്ഗമഗദ്ഗദാർദ്രസ്തുഷ്ടാവ, ആനന്ദബാഷ്പം നിറഞ്ഞ കണ്ണുകളോടെ പുളകോദ്ഗമഗദ്ഗദാർദ്ര, അതായത് പുളകം ശരീരം മുഴുവൻ കോൾമയിർ കൊണ്ട് ഭഗവാന്റെ ആ സ്വരൂപം കണ്ടിട്ട് പരമാനന്ദ സ്വരൂപനായ ഭഗവാൻ തൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ പ്രത്യക്ഷീഭവിച്ചല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി, കാഴ്ച തന്നെ മങ്ങിപ്പോയി. അങ്ങനെ ആ കോൾമയിർ കൊണ്ട ശരീരത്തോടെ വളരെയധികം സന്തുഷ്ടനായി തുഷ്ടാവ സ്തുതിച്ചുകൊണ്ടേയിരുന്നു അങ്ങയെ കണ്ട്. അങ്ങനെ കണ്ണുകൾക്ക് തേൻകുഴമ്പെന്നതുപോലെ, കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേൻകുഴമ്പെന്നതുപോലെ അത്ര മനോഹരവും ഹൃദയസ്പർശിയുമായിരുന്നു ആ രംഗം. ഇവിടെ മേൽപ്പത്തൂർ അതാണ് വർണ്ണിച്ചിരിക്കുന്നത്. ജിതേന്ദ്രിയന്മാരായ മുനിമാർക്ക് പോലും, ആ മുനിമാരുടെ സമാധിയിൽ പോലും വിഷയമല്ലാത്ത, അതായത് അവർക്ക് പോലും അപ്രാപ്യമായ ഭഗവത് സ്വരൂപം, ആ ഭഗവാന്റെ തിരുവുടൽ തൻ്റെ രണ്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിറയെ കണ്ട് സന്തോഷം പൂണ്ട ആ വസുദേവർ ഇടറിയ തൊണ്ടയോടെ ഭഗവാനെ സ്തുതിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വസുദേവർക്ക് പൗരവി, രോഹിണി, ഭദ്ര, മധുര, രോചന, ഇള, ദേവകി എന്നിങ്ങനെ പല പത്നിമാരും ഉണ്ടായിരുന്നു. അതിൽ ദേവകിക്കാണ് ഭഗവാനെ ഗർഭം ധരിക്കാനുള്ള ഭാഗ്യമുണ്ടായത്. രോഹിണിയിൽ ബലരാമൻ, ഗദൻ, സാരണൻ, ദുർമദൻ, വിപുലൻ, ധ്രുവൻ, കൃതൻ മുതലായ പുത്രന്മാരുണ്ടായി. പൗരവിയിലാകട്ടെ അദ്ദേഹത്തിന് സുഭദ്രൻ, ഭദ്രവാഹകൻ, ദുർമദൻ, ഭദ്രൻ, ഭൂതൻ തുടങ്ങിയ 12 പുത്രന്മാരുണ്ടായി. വസുദേവർക്ക് മറ്റു പത്നിമാരിലും ഇതുപോലെ പുത്രന്മാരുണ്ടായിരുന്നു. വസുദേവ പത്നിയായ ഭദ്ര കേശി എന്ന പുത്രന് ജന്മം നൽകി. രോചനയിൽ അദ്ദേഹത്തിന് ഹസ്തൻ, ഹേമൻ, അംഗദൻ മുതലായ പുത്രന്മാരും ഇളയിൽ ഉരുവൽക്കൻ, യദു മുതലായവരും ഉണ്ടായി. ഇങ്ങനെ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നു. ദേവകിയുടെ പുത്രിയായ സുഭദ്രയെ ആ അർജുനൻ പരിണയിച്ച കഥയൊക്കെ നമുക്കറിയാം. ഇനി എപ്പോഴാണ് ലോകത്ത് അധർമ്മം ഉണ്ടാകുന്നത്? അതായത് ധർമ്മത്തിന് നാശം സംഭവിക്കുമ്പോഴാണല്ലോ പാപം അഭിവൃദ്ധി പ്രാപിക്കുന്നതും അധർമ്മം വ്യാപിക്കുന്നതും. അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ട്, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കിയാൽ സർവേശ്വരനും സർവസാക്ഷിയും സർവവ്യാപിയുമായ ഭഗവാന്റെ ജനനത്തിന് ആ സ്വമായ ഒഴിച്ച് മറ്റൊരു കാരണവും കാണാനില്ല. ദുഷ്ടരായ രാജാക്കന്മാരുടെ ഭാരം സഹിക്കാനാവാതെ ഭൂമിദേവി ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണല്ലോ ഈ ബ്രഹ്മാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ സംകർഷണമൂർത്തിയോടുകൂടി അവതരിച്ച് ദുഷ്ടനിഗ്രഹം ചെയ്യാൻ തുനിഞ്ഞത്. അങ്ങനെ കലിയുഗത്തിൽ ജനിക്കാൻ പോകുന്ന ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി ദുഃഖം, ശോകം, അജ്ഞാനം മുതലായവയെ നശിപ്പിക്കാൻ പോകുന്നതും പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതുമായ ആ സ്വന്തം യശസ്സിനെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായി അങ്ങനെ സജ്ജനങ്ങളുടെ കർണങ്ങൾക്ക് അമൃത സമാനമായിരിക്കുന്ന ആ ഭഗവാന്റെ യശസ്സാകുന്ന തീർത്ഥത്തിനെ ചെവികളാകുന്ന പാത്രം കൊണ്ട് ഒരു തവണയെങ്കിലും ആസ്വദിക്കുന്നവൻ്റെ സർവകർമ്മവാസനകളും നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ ഭഗവത് നാമം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്താൽ അല്ലെങ്കിൽ സ്മരിക്കുകയോ ചെയ്താൽ സർവ കർമ്മവാസനകളും നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കിനി ആറാമത്തെ ശ്ലോകം നോക്കാം. ദേവ പ്രസീദ പരപൂരുഷതാപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈർ ഇത്യാദി തേന മുദിതേന ചിരം നുദോഭൂ. പദങ്ങൾ നോക്കാം. ദേവാ ഹേ പരപുരുഷ, പ്രസീത ഹേ താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ കൃപാഗുരുഭിഃ കടാക്ഷൈഃ ഖേദാൻ അപാകുരു ഇത്യാദി മുദിതേന തേന ത്വം ചിരം നുതഃ അഭൂഹു. ഖേദാൻ പ്ലസ് അപാകുരുവാണ് ഖേദാൻ അപാകുരു. കടാക്ഷൈഃ പ്ലസ് ഇത്യാദി കടാക്ഷൈരിത്യാദി. നുതഃ പ്ലസ് അഭൂഹു നുതോഭു. പരപുരുഷ, പരപുരുഷൻ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് പരബ്രഹ്മമൂർത്തിയായ പരമാനന്ദ സ്വരൂപനായ പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെ എന്ന് വിളിച്ചിരിക്കുകയാണ്. പരപുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ പ്രകൃതി ബന്ധമില്ലാത്തവൻ എന്നാണ്. അതായത് ഈ പ്രപഞ്ചത്തിന് പുറത്ത് നിന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ട് അതിൽ പ്രവേശിക്കാതെ തന്നെ ഈ പ്രപഞ്ചത്തിൽ വിളങ്ങുന്നവനായി തോന്നിപ്പിക്കുകയാണ്. അവിടുന്ന് ഭഗവാനെ എല്ലാ തത്വങ്ങളെയും ഗുണങ്ങളെയും സമന്വയിപ്പിച്ച് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ചതുപോലെ നമുക്ക് തോന്നുകയാണ്, കാണപ്പെടുകയാണ്. എന്നാൽ അത് മിഥ്യയായ തോന്നലാണ്. ബ്രഹ്മാണ്ടം മുൻപേ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടുന്ന് എല്ലാ ചരാചരങ്ങളിലും വസിക്കുന്നവനാണല്ലോ. സർവവ്യാപിയായ അങ്ങ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിയന്ത്രിക്കുന്ന അങ്ങ് ലോകങ്ങളെ സംരക്ഷിക്കുന്നതിനായിട്ട് സത്വഗുണങ്ങളെ കൊണ്ട് ശുക്ലവർണ്ണത്തോടുകൂടി സ്വന്തം മായ കൊണ്ട് ആ സത്വഗുണപ്രധാനനായ മൂർത്തിയെ സൃഷ്ടിച്ചു. സൃഷ്ടികർമ്മങ്ങൾക്കായി രജോ ഗുണത്തോടുകൂടി അതുപോലെ രക്തവർണ്ണത്തോടുകൂടിയ സ്വരൂപത്തെയും സംഹരിക്കുന്നവനായിട്ട് തമോ ഗുണത്തോടു കൂടിയതും കൃഷ്ണവർണ്ണത്തോടു കൂടിയതുമായ സ്വരൂപത്തെയും സൃഷ്ടിച്ചു. അല്ലയോ ഭഗവാനെ, ഇപ്പോൾ ആ ആസുരവൃത്തികളോടുകൂടിയ ക്ഷത്രിയരെന്ന നാമം മാത്രമുള്ള രാജാക്കന്മാരെ വധിക്കുന്നതിനായി എൻ്റെ ഗ്രഹത്തിൽ വന്ന് അവതരിച്ചിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് പരപുരുഷൻ എന്നുദ്ദേശിക്കുന്നത്. ദേവ പരപുരുഷ പ്രസീത എന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രസാദിക്കണമേ എന്ന് പറഞ്ഞിരിക്കുന്നു. താപവല്ലീ നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ. താപം എന്നാൽ സങ്കടം, സങ്കടമാകുന്ന ഈ വല്ലിയെ ലതയെ മുറിക്കുന്നതിന് നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ, അതുപോലെ കത്തി പോലെ ഒരു മൂർച്ചയുള്ള ആയുധത്തെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ആയുധമായിരിക്കുന്നവനെ എന്നാണ്. ശോഭിക്കുന്ന കണ്ണുകളോടുകൂടിയവനും. ആ ആയുധത്തിൻ്റെ മൂർച്ച ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നു. ആ കണ്ണുകൾ കൊണ്ടൊന്ന് നോക്കിയാൽ മതി, എല്ലാ സങ്കടങ്ങളും അകന്നു പോകും. ദേവാ പ്രസീത, ദേവാ എന്നിൽ പ്രസാദിച്ചാലും. കലാവിലാസിൻ, ഇതെല്ലാം അവിടുത്തെ കല, അതായത് മായകൾ തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കൃപാഗുരുഭി, കരുണ നിറഞ്ഞ കടാക്ഷങ്ങൾ കൊണ്ട്, കടാക്ഷൈഹി കടാക്ഷങ്ങൾ കൊണ്ട്, ഖേദാൻ അപാകുരു, ഖേദങ്ങളെ അതായത് എൻ്റെ സങ്കടങ്ങളെ അകറ്റിയാലും ഇത്യാദി. ഇപ്രകാരം മുദിതേന തേന സന്തുഷ്ടനായ വസുദേവനാൽ ചിരം നുതഹ അഭൂഹു, വളരെ നേരം അങ്ങനെ സ്തുതിക്കപ്പെട്ടവനായി എന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. നമുക്കറിയാം, ആ ശ്രീകൃഷ്ണൻ്റെ അവതാര സമയത്ത് ഭൂമിദേവി അഭ്യർത്ഥിച്ചതനുസരിച്ചാണ് ഭഗവാൻ അവതരിക്കുന്നത്. വളരെയധികം സങ്കടകരമാണ് എല്ലാ അവസ്ഥയും. വസുദേവരാണെങ്കിലും ദേവകിയാണെങ്കിലും തടവറയിലാണ്. അപ്പോൾ ആ സങ്കടങ്ങളെല്ലാം ഭഗവാന്റെ ഈ ഒരു കടാക്ഷം കൊണ്ട് തന്നെ നിവാരണം ചെയ്യാനാകും. അതാണിവിടെ വസുദേവർ സ്തുതിക്കുന്നതിൻ്റെ അർത്ഥം. ദേവാ എന്നിൽ പ്രസാദിച്ചാലും എന്ന് പറഞ്ഞ് ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. അപ്പോഴും അവരുടെ സങ്കടങ്ങൾക്ക് കുറവൊന്നുമില്ല. കാരണം അഷ്ടമസുതൻ വധിക്കുമെന്ന് അശരീരി കേട്ടത് മുതൽ ഈ ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് കംസൻ. ഏത് നിമിഷവും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഭടന്മാരുണരാം, വന്ന് വധിക്കാം. അപ്പോൾ അവർ രണ്ടുപേരും നല്ല ഭയത്തിലാണ്.
37-ാം ദശകത്തിൻ്റെ 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. ഭഗവാൻ യോഗമായ ദേവിയെ വിളിച്ചു പറയുന്നു, അവിടുന്ന് ഗോകുലത്തിലേക്ക് പോയാലും അവിടെ യദുക്കളും നന്ദഗോപുരം പത്നിയായ രോഹിണിയുമെല്ലാം കംസനെ ഭയന്ന് കഴിയുന്നുണ്ട്. എൻ്റെ അംശമായ ആദിശേഷൻ ദേവകിയുടെ ഗർഭത്തിൽ സ്വാംശം കൊണ്ട് അവതരിച്ചിരിക്കുന്നു. അവിടുന്ന് ആ ഗർഭത്തെ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റണം. അതിനുശേഷം ഞാൻ നേരിട്ട് ദേവകീപുത്രനായി ജനിക്കുന്നുണ്ട്. അപ്പോൾ ദേവിയും നന്ദപത്നിയായ യശോദയിൽ വന്ന് പിറന്നാലും എന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലേ യോഗമായ ദേവിയോട്. അപ്പം അങ്ങനെ സംഭവിച്ചിരിക്കുകയാണിപ്പോൾ. ഇവിടെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു, അവിടെ നന്ദപത്നിയായ യശോദയിൽ ദേവിയും അവതരിച്ചിട്ടുണ്ടാകും. അപ്പോൾ അടുത്ത ശ്ലോകങ്ങളിൽ, വരും ശ്ലോകങ്ങളിൽ നമുക്കത് അറിയാം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ പഠിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ദിവസം ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ.